കേന്ദ്ര ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടം പാർലമെന്റിനകത്തും പുറത്തും ഒരുപോലെ കടുക്കുന്നതിനിടെ രാജ്യശ്രദ്ധ ആകർഷിച്ച ഒരു വാക്പോരിനാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സഭ സാക്ഷ്യം വഹിച്ചത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും തമ്മിൽ നടന്ന ഈ തർക്കത്തിൽ ബി ജെ പിയുടെ സംഘടനാപരമായ നിലപാടുകളും കുടുംബ രാഷ്ട്രീയത്തോടുള്ള അവരുടെ സമീപനവുമാണ് പ്രധാന ചർച്ചാ വിഷയമായത്. എന്തുകൊണ്ട് നിങ്ങൾ പുതിയ ബി ജെ പി അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നില്ല എന്ന അഖിലേഷിന്റെ ചോദ്യത്തോട് പരിഹാസപൂർവമായിരുന്നു അമിത്ഷായുടെ മറുപടി. നിങ്ങളുടേതുപോലെ കുടുംബ പാർട്ടിയല്ല ഞങ്ങളുടേത്. കോടാനുകോടി ആളുകൾ ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങളുടെ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെതായ സമയമെടുക്കും എന്നായിരുന്നു പുച്ഛത്തോടെയുള്ള അമിത്ഷായുടെ മറുപടി. എന്നാൽ ഈ പരിഹാസത്തെ ഒരു ചെറു പുഞ്ചിരിയോടെ നേരിട്ട അഖിലേഷ് യാദവ് പുറത്തു വന്ന ശേഷം ഈ വിഷയത്തെ കൂടുതൽ ഗൗരവമായ ചോദ്യങ്ങളിലേക്ക് ഉയർത്തുകയായിരുന്നു. ധിക്കാരവും അടിത്തറയും കൊണ്ടുണ്ടാക്കിയെടുത്ത ഒരു തീവ്ര വലതുപക്ഷ പാർട്ടിയാണ് ബി ജെ പി എങ്കിൽ ആ പാർട്ടിയെ മൊത്തത്തിൽ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത് രണ്ട് വ്യക്തികളാണെന്ന് അഖിലേഷ് യാദവ് തുറന്നടിച്ചു. നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്നാണ് പാർട്ടിയുടെ സകല തീരുമാനങ്ങളും കൈകാര്യം ചെയ്യുന്നത് എന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. കുടുംബ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കില്ല എന്ന ബി ജെ പിയുടെ പരസ്യമായ വാദത്തിന്റെ പൊള്ളത്തരം അഖിലേഷ് ചോദ്യം ചെയ്യാനായി ഉപയോഗിച്ചതും ഇതേ സന്ദർഭമാണ്. ഇവിടെയാണ് അഖിലേഷ് വ്യക്തമായ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകനായ ജയ്ഷാ എങ്ങനെയാണ് I C സിയുടെ ചെയർപേഴ്സണായി മാറിയത്? വെറും രാഷ്ട്രീയ ബന്ധങ്ങൾക്കപ്പുറം എങ്ങനെ ശതകോടികൾ വിറ്റുവരവുള്ള ഒരു വലിയ കമ്പനിയുടെ ചെയർപേഴ്സണായി അദ്ദേഹം മാറി? എൻ ഡി എ ഭരണത്തിന്റെ കീഴിൽ അമിത്ഷായുടെ മകന്റെ സാമ്പത്തിക വളർച്ചയുടെ ഗ്രാഫ് ഇത്രയധികം ഉയരാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു എന്ന ചോദ്യമാണ് അഖിലേഷ് ഉയർത്തിയത്. വെറും അഞ്ഞൂറോ അറുന്നൂറോ ശതമാനം ഉയർച്ചയല്ല, മറിച്ച് രണ്ടായിരം ശതമാനത്തിലധികം വളർച്ചയാണ് അദ്ദേഹത്തിന്റെ ഗ്രാഫിൽ കാണാൻ സാധിക്കുക എന്ന് കണക്കുകൾ സഹിതം അഖിലേഷ് ചൂണ്ടിക്കാട്ടി. ഈ വളർച്ചയെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ ബോധിപ്പിക്കാൻ എന്തുകൊണ്ട് അമിത്ഷാ തയ്യാറാകുന്നില്ല? അതാണ് കൃത്യമായി അഖിലേഷ് യാദവ് ചോദിച്ചത്. പൊതുസമൂഹത്തിന് മുന്നിൽ ഈ കണക്കുകൾ വെക്കാനുള്ള ധൈര്യം അമിത്ഷാ കാണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ആവർത്തിച്ചു. B J P election engineering എന്ന് ഓമന പേരിട്ട് വിളിച്ച, യഥാർത്ഥത്തിൽ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട തന്ത്രത്തിന്റെ പരാജയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെന്ന് അഖിലേഷ് പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഉത്തർപ്രദേശിൽ എൺപതിൽ എഴുപത്തിയൊന്ന് സീറ്റും നേടിയെടുത്ത അമിത്ഷായ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ ബി ജെ പി വലിയ ഗിമിക്കുകൾ കാണിച്ചിട്ടും വെറും മുപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഈ സീറ്റ് കുറവ് ചൂണ്ടിക്കാട്ടി എല്ലാ കാലത്തും എല്ലാവരെയും വിഡ്ഢികളാക്കാൻ സാധിക്കില്ല എന്നും ജനവികാരം അവർക്കെതിരായി മാറിയെന്നും അഖിലേഷ് യാദവ് വ്യക്തമാക്കി. ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന തന്ത്രം ഇനി വിജയിക്കില്ല എന്ന് മനസ്സിലായതോടെയാണ് അവർ മറ്റു കുറുക്കുവഴികൾ തേടിയതെന്നും അഖിലേഷ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരമാവധി കൂട്ടുപിടിച്ച് വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്താനും പല പ്രദേശങ്ങളിലും ഇ വി എം അഡ്ജസ്റ്റ്മെന്റ് വളരെ വിപുലമായി നടത്തി വിജയിപ്പിക്കാനും ശ്രമങ്ങൾ നടന്നു. ഇത് കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ പിന്നീട് വോട്ടർ പട്ടികയിൽ തന്നെ തിരുത്തുകൾ വരുത്തി വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാക്കിയെടുക്കാം എന്ന് വിചാരിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബീഹാറിലെ പോളിംഗ് ശതമാനത്തിലുണ്ടായ അപാകതകൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെ അദ്ദേഹം ചോദ്യം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് അവകാശമില്ലെങ്കിൽ പിന്നെ ജനാധിപത്യത്തിൽ ആർക്കാണ് അവകാശമുള്ളതെന്നും അഖിലേഷ് രോഷത്തോടെ ചോദിച്ചു. ഈ വിമർശനങ്ങളോടൊപ്പം തന്നെ തങ്ങളുടെ സഖ്യത്തിന്റെ ഉറപ്പും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഞങ്ങൾ കൂടെ നിൽക്കുന്ന കോൺഗ്രസിനെ ഞങ്ങൾ ഒരിക്കലും ഒറ്റപ്പെടുത്തില്ല എന്നും അവരുടെ ഇലക്ട്രൽ പ്രകടനം മോശമാണെങ്കിൽ പോലും തള്ളിക്കളയില്ലെന്നും അഖിലേഷ് യാദവ് വ്യക്തമാക്കി. തീവ്ര വർഗീയ പാർട്ടികളെ പരാജയപ്പെടുത്താനുള്ള തങ്ങളുടെ ശ്രമം തുടരുമെന്നും അതിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു.